തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മുന്നേ നടന്നവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും കലാ കായിക രംഗത്ത് ഒരിക്കൽ കൂടി അവസരം നൽകുക എന്ന ഉദ്ദേശത്തോടെയും പോരൂർ ഗ്രാമപഞ്ചായത്ത് നൂതനാശയ പദ്ധതിയായി വയോജനോത്സവം സംഘടിപ്പിച്ചു. റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
തന്റെ സപര്യയുമായി ഒ- ഒട്ടനവധി വിദേശ രാജ്യം വിരമിച്ചു. Retired H M, Poroor G L P S.
അല്പം നടക്കാനുണ്ടെങ്കിലും മറ്റു കാര്യങ്ങൾക്കൊന്നും ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൺപത് കഴിഞ്ഞ് തൊണ്ണൂറ് കഴിഞ്ഞ ആളുകൾ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആയുർദൈർഘ്യം നമ്മൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ആരോഗ്യരംഗത്ത് നമ്മൾ നേടിയ നേട്ടങ്ങളാണ്. ഇന്ന് പ്രായമായവരായിക്കഴിഞ്ഞാൽ അവരെ നോക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ എല്ലായിടത്തും എല്ലാവരും വളരെ നല്ല രീതിയിൽ ഗവൺമെന്റും പഞ്ചായത്തും ഒക്കെ ചെയ്യുന്ന കാര്യം, അതൊക്കെ ഇന്ന് വലിയ മാറ്റങ്ങളുണ്ടായിരിക്കുകയാണ്. അപ്പോൾ പ്രായം ചെന്ന് കഴിഞ്ഞാൽ ശാരീരികമായ
ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി റോഷിൻ കോശി, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.